കഷ്ടപ്പെട്ടുണ്ടാക്കിയ എല്ലാം പോയായിരുന്നു.
സാരമില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
കൊതി വന്നെനിക്ക് ഉണ്ടാക്കിയെന്നറിയാമോ?
സാരമില്ലെന്നേ, സാരമില്ല, പോട്ടെ.
ഇത്രയും കളയാനെടുത്ത്.
ആഗ്രഹിച്ച് കൊതിച്ചുണ്ടാക്കിയ സാധനങ്ങളൊക്കെ എടുത്തു കളയേണ്ടി വന്നൊരു ദിവസമാണ്. ഇത്രയും വലിയൊരു വിഷമം എനിക്ക് ഉണ്ടായിട്ടില്ല കിച്ചണിനകത്ത്. സത്യമായിട്ടും എല്ലാം നശിച്ചു പോയി. നല്ല തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലായിരുന്നു ഞാൻ. അപ്പോൾ ഇത് കഴിച്ചോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറയാം, ഇത് നടന്നോ ഇല്ലേ എന്നുള്ളതും പറയാം. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ കുഴഞ്ഞ ബിരിയാണിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഏന്തി വലിഞ്ഞൊക്കെയാണ് ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന സാധനമാണ്. ഓൾറെഡി ഇന്ന് ലേറ്റായി, അവധി ദിവസം ആയതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ നിന്നുപോയി, അങ്ങനെ കുറേ ലേറ്റായി പോയി. അപ്പോൾ ഇത് രസമാണ് ഉണ്ടാക്കുന്നത്. ഇത് അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കിയതാണ്. അവർക്ക് ബിരിയാണി ഒന്നും വേണ്ടെന്ന് അവർ നേരത്തെ പറഞ്ഞു. ഏ അപ്പോൾ അവർക്ക് വേണ്ടി രസവും ഞാൻ ചോറും ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിരിയാണിയിലേക്ക് കടക്കാന്നൊക്കെ വെച്ചു. ഇന്നലെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചവ്വരി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. ചിക്കൻ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ചിക്കനിൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ടൊമാറ്റോ, അതുപോലെ പെരുംജീരകം, തൈര് ഇതെല്ലാം കൂടെ ഒഴിച്ച് നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ശർക്കര, കടു ശർക്കര, കടു ശർക്കര പായസം, അതായത് നമ്മുടെ കടലപ്പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കാന്ന് വെച്ചത്. അതുകൊണ്ട് കറുത്ത ശർക്കരയൊക്കെ എടുത്ത് നമ്മൾ ഉരുക്കി വെച്ചു. ഇനി നമ്മൾ ആദ്യം തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. പാത്രത്തിൽ നെയ്യും അതേപോലെ തന്നെ ഒലിവ് ഓയിലുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ മസാ ഇത് ഇത് നമ്മുടെ പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് അതിൻ്റെ കൂടെ സവാള ഇട്ട് വരട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞു വന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞു എന്നെ വിളിച്ചോണ്ട് പോയി, അമ്മ അത് വേണം ഇത് വേണം എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം. അത് മാത്രം ഓർമ്മയുണ്ട് എനിക്ക്. മാക്കി വെക്കാൻ മറന്നുപോയി. എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്. കരിഞ്ഞ് കരിഞ്ഞ് പാളിസായി.
കഷ്ടം.
ഭാഗ്യം ഞാൻ വേറൊന്നും ഇട്ടില്ല, വേറൊന്നും ഞാൻ ഇട്ടില്ല. പിന്നെ എല്ലാം ഒന്നേന്ന് തുടങ്ങണം.
ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചത് പോയില്ലേ?
അയ്യോ എനിക്ക് ഭയങ്കര വിഷമവും ദേഷ്യമൊക്കെ കൂടെ. കാര്യം ആകെ കൂടെ നാലഞ്ച് സവാളയേ ഉള്ളൂ. പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. കാര്യം ഇനിയിപ്പം പുതിയ ഒന്നാമത് കഴുകിയെടുത്ത് സവാളയൊക്കെ ഇട്ട് ഒന്ന് പിന്നെ ഇപ്പം ഞാൻ പട്ടയൊന്നും ഇട്ടില്ല നേരത്തെ. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ഇഞ്ചി അല്ലല്ലോ സോറി, നമ്മുടെ സവാള വരട്ടാന്ന് വെച്ചു. അങ്ങനെ സവാള വരട്ടി അതിൻ്റെ ഇടയിൽ കൂടെ സമയം പോയി. ഇനിയിപ്പോൾ ഇത് നോക്കിക്കൊണ്ടിരുന്ന കാര്യമില്ല. ഇപ്പുറത്ത് പായസവും വെക്കാന്ന് വെച്ചു. അങ്ങനെ പായസത്തിൻ്റെ വർക്കും ഇപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഇതിനെ ഈ സവാള വരട്ടി സവാളയിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ടൊമാറ്റോ, അതേപോലെ പെരുംജീരകം അതൊക്കെ വെച്ച് ആ പേസ്റ്റ് നന്നായിട്ട് അരച്ച പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ട് വരട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് നമ്മുടെ കടലപ്പരിപ്പ് പ്രഥമൻ അത് നമ്മൾ നന്നായിട്ട് നല്ലതായിട്ട് മാഷ് ചെയ്ത് അതും ചേർത്തു. എന്നിട്ട് നമ്മൾ ഈ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് ഒന്ന് പെരട്ടി കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ശകലം ഒരു പൊടിക്ക് മാത്രമേ നമ്മൾ പൊടികൾ ചേർക്കുന്നുള്ളൂ. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി കുറച്ച്, അതേപോലെ തന്നെ മല്ലിപ്പൊടി കുറച്ച്, അതേപോലെ തന്നെ നമ്മുടെ ചില്ലി പൗഡർ, മുളക് പൊടി അതും വളരെ കുറച്ച്. ഇത്രേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ സംഭവമാണ് ഇതിനകത്ത് മെയിൻലി ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടുവരുന്നത്. അതിനകത്തേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കുറച്ച് നേരം അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് ഇടണം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കൈമ അരിയാണേ. അതിനിടയ്ക്ക് കൂടെ നമ്മുടെ കുഞ്ഞുൻ്റെയും നമ്മുടെ പഫി അമ്മേനെയും കണ്ടോ നിങ്ങൾ? ഇവർ രണ്ടുപേരും കൂടെ എപ്പോഴും കളിയാണേ. പഫി അമ്മയ്ക്കാണെങ്കിൽ പിന്നെ പറയണ്ട, പാവം ഒന്നും ചെയ്യില്ല കേട്ടോ, അവൾ ഇരുന്ന് കൊടുക്കും. ഓ, നമ്മുടെ ബിരിയാണി എന്തായി? ദാ അതിൻ്റെ ഇടയിൽ കൂടെ മല്ലിയിലയും പുതിനയിലയും ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കൈമ അരിയാണ് ഉപയോഗിക്കണം, ജീരകശാല ഉപയോഗിക്കാം, അതാണ് ഏറ്റവും ടേസ്റ്റ് ബിരിയാണിക്ക്. അപ്പോൾ ഇത് ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ കുറച്ച് വെള്ളം ചിക്കൻ എന്നൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നാരങ്ങ നീര് തീർത്ത് ചൂടുവെള്ളം ഇട്ട് അടച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ പ്രഥമനിലേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ ചങ്ക് തകർന്നു പോയത്. ചങ്ക് തകർന്നു പോയി. ഈ പ്രാണി അതിനകത്ത് കിടപ്പുണ്ട്, ഒരു പ്രാണി. എല്ലാം കഴിഞ്ഞില്ലേ?
ശരി, ഒന്നും മിണ്ടായിരി. എല്ലാം പോയായിരുന്നു.
സാരമില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൊതി വന്നെനിക്ക് ഉണ്ടാക്കിയെന്നറിയാമോ?
സാരമില്ലെന്നേ, സാരമില്ല, പോട്ടെ.
ഇത്രയും കളയാനെടുത്ത്.
എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ഇത്രയും കളയേണ്ടി വരുന്ന ഒരവസ്ഥ. ഇതാണ് ആ പ്രാണി അതിനകത്ത് കിടന്നത്. അത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്, പക്ഷേ എൻ്റെ ചങ്ക് തകർന്നു കേട്ടോ. ഇത്രയും പ്രയാസം ഉണ്ടാക്കി വെച്ചിട്ട് അത് കളയേണ്ടി വരുന്ന ഒരവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഒരു കടന്തൽ പോലത്തെ എന്തോ ചെറിയൊരു സാധനമാണ്, പക്ഷേ എന്നാലും നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞിനൊക്കെ കൊടുക്കുന്നതല്ലേ. ഇതേ അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി റെഡിയായി. നമ്മളത് വിളമ്പാൻ വേണ്ടിയിട്ട് കുഞ്ഞു പ്ലേറ്റൊക്കെ വെച്ചിട്ട് ഓടിയത് കണ്ടോ. ഓ, ഭയങ്കര വിശന്നിരിക്കുകയാണ്. അപ്പം ബിരിയാണി നമ്മൾ ഇതാണ് നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി, അത് റെഡിയായിരിക്കുകയാണ്. നമുക്കിനി കഴിച്ചു നോക്കാം. ഭയങ്കര ഒരു വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വിഗ്ഗിയിൽ നിന്ന് ഞാൻ കുറച്ച് സ്വീറ്റ്സ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചു നോക്കാൻ പോവുകയാണ്. കഴിച്ചു നോക്കാൻ നല്ല ടേസ്റ്റൊക്കെ ആണെന്ന് എനിക്കറിയാം, കാര്യം അതിൻ്റെ മണം തന്നെ പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മലബാർ ബിരിയാണിയൊക്കെ നല്ലത് തന്നെ, ദം ബിരിയാണി, പക്ഷേ ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. സിമ്മിൽ വേണം ഇട്ട് വെക്കാൻ കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, സിമ്മിലിട്ട് വെക്കണം. ദേ കുഞ്ഞു എടുത്തോണ്ട് പോകുന്നുണ്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ആദ്യം കഴിക്കില്ലെന്നാണ് പറഞ്ഞത്, പക്ഷെ അവരും ബിരിയാണിയാണ് കഴിച്ചത്, ചോറ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് കഴിച്ചത്. അതും എനിക്ക് ഭയങ്കര സന്തോഷമായി, അവർ രണ്ടുപേരും ബിരിയാണി കഴിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാൻ ഈ സ്വീറ്റ്സും അവസാനം സന്തോഷിച്ചു ഈ സ്വീറ്റ്സിൽ. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് തീർന്നു, അവസാനിച്ചു. ബായ്.